ഈ ഒരു മാപ്പിലേക്കൊന്ന് നോക്കുക. അതായത് Pakistan ന്റെ പ്രോവിനൻസ് ആയിട്ടുള്ള ഖൈബർ പഖ്തൂൺഖ്വ മേഖല Afghanistan പിടിച്ചെടുക്കുകയാണെങ്കിൽ India ക്ക് അനായാസം Pakistan അധിനിവേശപ്പെടുത്തിയിരിക്കുന്ന ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശങ്ങൾ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. എന്തിനാണ് Afghanistan ഈ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നത്, എന്താണ് Afghanistan അല്ലെങ്കിൽ Pakistan ഉമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നൊക്കെ പറയുന്നതിനപ്പുറം അതിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് ഇതൊന്ന് ഓർത്തു വെക്കുക. കാരണം നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ടറിയാം, Pakistan എന്ന് പറയുന്ന രാജ്യത്തെ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനുമായിട്ട് അല്ലെങ്കിൽ പാക് അധീന കാശ്മീരുമായിട്ട് കണക്ട് ചെയ്യുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നത് ഈ കാണുന്ന ഒരു പ്രോവിനൻസ് ആണ്. ഇത് Pakistan ന് നഷ്ടമായാൽ അഥവാ ഇത് Afghanistan ന്റെ കൈകളിലെത്തിയാൽ India അനായാസം Pakistan ന്റെ കൈവശം ഇരിക്കുന്ന പാക് അധീന കാശ്മീർ സ്വന്തമാക്കും. സോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാം. Afghanistan ഇലുള്ള താലിബാനിലെ അംഗങ്ങൾ പോലും പറയുന്നത് നമുക്കൊന്നിച്ച് Pakistan എ തകർത്ത് കളയാമെന്നാണ് പറയുന്നത്. ഇന്ത്യക്കാരോടാണ് കേട്ടോ. അവിടേക്ക് പോകുന്ന ടൂറിസ്റ്റുകളായിട്ട് പോകുന്ന ഇന്ത്യക്കാരോട് ഇന്ത്യക്കാരോട് അവർക്ക് ഭയങ്കര സ്നേഹമാണ്. എന്താണ് ഈ താലിബാൻകാർക്ക് ഇന്ത്യക്കാരോട് ഇത്ര സ്നേഹം? എന്ത് പറ്റി ശരിക്കും പറഞ്ഞാൽ? നേരത്തെ അഫ്ഗാൻ ഭരണകൂടമായിട്ട് India ക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു, അഫ്ഗാൻ ജനതയുമായിട്ട് നല്ല ബന്ധമാണുള്ളത്. Afghanistan ഇന്ത്യയെ വളരെ ഇഷ്ടമാണ്. അത് മോദിയുടെ India ആയാലും അവർക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാൽ താലിബാൻ വരെ പറയുന്നത്, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് അടിക്കും, ആ സൈഡിൽ നിന്ന് ഞങ്ങൾ അടിക്കാം, നമുക്ക് ഇവരങ്ങ് തീർത്ത് കളയാം. പറയുന്നത് Pakistan എ തീർക്കുന്നതിനെ കുറിച്ചാണ്. വളരെ സീരിയസ് ആയിട്ടാണ് കേട്ടോ അവർ പറയുന്നത്. എന്താണ് ഈ സംഭവങ്ങൾക്കെല്ലാം കാരണം? Pakistan ഉം Afghanistan ഉം തമ്മിലുള്ള ബന്ധം എവിടെയാണ് തകർന്നത്? നമുക്കറിയാം, ജമ്മു കാശ്മീരിൽ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം നമ്മൾ എടുത്തു മാറ്റുന്നു. Afghanistan ഇലാണെങ്കിൽ അമേരിക്കൻ പട്ടാളം സകലതും ഇട്ടെറിഞ്ഞ് ഓടുന്നു. അവിടെ താലിബാൻ അധികാരം ഏറ്റെടുക്കുന്നു. പിന്നാലെ വന്ന വാർത്തകൾ എന്തായിരുന്നു? ദാ Pakistan ഉം താലിബാനും കൂടെ ഒന്നിച്ച് കാശ്മീരിന് വേണ്ടി പൊരുതാൻ പോവുകയാണ്. ജമ്മു കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് പറിച്ചെടുത്ത് അതിന് സ്വാതന്ത്ര്യം കൊടുത്ത് അതിന് വെള്ളവും വളവും കൊടുത്ത് അത് Pakistan ന്റെ മണ്ണിലേക്ക് അങ്ങോട്ട് ചേർത്തൊട്ടിക്കുക എന്നുള്ളതാണ് അത്രേ താലിബാന്റെ പ്രധാന ലക്ഷ്യം എന്നൊക്കെ നമ്മൾ വാർത്തകളിലൂടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്പോ, ഇനിയിപ്പോ ഇവരെ കൂടി സഹിക്കണമല്ലോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് പെട്ടെന്ന് കാര്യങ്ങളിൽ ഒരു ട്വിസ്റ്റ്, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പ്രശ്നം ഈ Pakistan ഉം Afghanistan ഉം ഇടയിൽ ഉണ്ടാവുകയാണ്. ശരിക്കും അതൊരു വലിയ നയതന്ത്ര പ്രശ്നമായിട്ട് മാറുകയും പിന്നീട് അത് വലിയൊരു അതിർത്തി തർക്കമായിട്ട് ഇന്ന് നിലനിൽക്കുകയും ചെയ്യുകയാണ്. Pakistan ഉം Afghanistan ഉം തമ്മിൽ വലിയ അതിർത്തി തർക്കങ്ങൾ ഇന്നുണ്ടായിരിക്കുകയാണ്. അവിടെയാണ് ശത്രുവിന്റെ ശത്രു മിത്രം എന്ന തത്വം ഇവിടെ പ്രായോഗികമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. താലിബാന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. കെ പി കെ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Pakistan ന്റെ പ്രധാനപ്പെട്ട പ്രോവിനൻസിൽ ഒന്നായിട്ടുള്ള ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖല അവർക്ക് അവരുടേതാണ്, അതവർക്ക് തിരിച്ചു വേണം. ഈ ഒരു ഡിമാൻഡാണ് Afghanistan ഭരിക്കുന്ന താലിബാനുള്ളത്. അതായത് Pakistan ന്റെ ഒരു സ്റ്റേറ്റിന് തുല്യമാണ്, നമ്മുടെ ഒരു സ്റ്റേറ്റിന് തുല്യമാണ് അവരുടെ ഒരു പ്രോവിനൻസ് എന്ന് പറയുന്നത്. സോ സ്വാഭാവികമായിട്ടും അവരുടെ പ്രധാനപ്പെട്ട അവരുടെ ഒരു റീജിയൺ ആണ് ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖല എന്ന് പറയുന്നത്. ആ മേഖല തങ്ങൾക്ക് വേണമെന്നാണ് താലിബാൻ പറയുന്നത്.
അതങ്ങനെ വെറുതെ പറയുന്നതല്ല. ഹിസ്റ്ററി പരിശോധിച്ചാൽ ശരിക്കും അത് വേണമെങ്കിൽ Afghanistan ന് അഥവാ താലിബാന് ക്ലെയിം ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ചരിത്രത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് ഈ ഒരു പ്രവിശ്യക്ക് ഇത്രയും പ്രാധാന്യമെന്ന് ചോദിച്ചാൽ, ഇത് വളരെ വലിയ വിസ്തൃതിയുള്ള ഒരു പ്രദേശമാണ്. ഏകദേശം ഒരു ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയുള്ള ഏതാണ്ട് നാല് കോടിയോളം ജനസംഖ്യയുള്ള ഒരു പ്രദേശമാണ് ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖല എന്ന് പറയുന്നത്. നമുക്ക് കെ പി കെ എന്ന് ചുരുക്കി വിളിക്കാം. ഇത് പറയാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നു. അപ്പോ അതുകൊണ്ട് തന്നെ ഈ കെ പി കെ എന്ന് പറയുന്ന പ്രവിശ്യ ഈ താലിബാൻ അവരുടേതാണ് എന്ന് പറയാൻ ഒരു കാരണമുണ്ട്. ഹിസ്റ്റോറിക്കലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു റീസൺ തന്നെ അവർക്കുണ്ട്. Pakistan ഉം ഈ Afghanistan ഉം ഇടയിലുള്ള ഒരു അതിർത്തിയുണ്ട്. ഡ്യൂറന്റ് രേഖ എന്നാണിത് അറിയപ്പെടുന്നത്. ശരിക്കും ഈ രേഖ Pakistan ഉം Afghanistan ഉം ചേർന്നുണ്ടാക്കിയതല്ല, ഈ ബ്രിട്ടീഷുകാര് ഉണ്ടാക്കിയൊരു രേഖയാണ്. അത്രത്തോളം കൃത്യമായിട്ട് തിട്ടപ്പെടുത്താത്ത ഒരു അതിർത്തി. ഏതാണ്ട് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നീളമുള്ളതാണ് ഈ അതിർത്തി എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ബ്രിട്ടീഷ് India ഭരണകൂടവും അന്നത്തെ Afghanistan ന്റെ അമീറായിരുന്ന അബ്ദുറഹ്മാൻ ഖാനും തമ്മിൽ ഇരുകൂട്ടരുടെയും സ്വാധീന മേഖലയ്ക്ക് ഒരു പരിധി നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒപ്പുവെച്ച ഒരു കരാറുണ്ട്. അതാണ് ഡ്യൂറന്റ് രേഖാ കരാർ എന്ന് പറയുന്നത്. ഈ കരാറ് പ്രകാരമാണ് ഈ ഒരു അതിർത്തി നിലവിൽ വന്നത്. എന്നാൽ അക്കാലത്ത് തന്നെ പൂർണ്ണമായിട്ടും ഈ ഒരു രേഖ Afghanistan അംഗീകരിച്ചിട്ടില്ല. അതിന്റെ കാരണം, ഈ ഒരു അതിർത്തി നിശ്ചയിക്കപ്പെടുന്ന സമയത്ത് Afghanistan ഇലെ പ്രബല വിഭാഗമായിരുന്ന പഷ്തൂൺ ജനവിഭാഗങ്ങളുടെ ആവാസ മേഖല രണ്ടായി വിഭജിക്കപ്പെടുകയാണ് ഉണ്ടായത്. അതായത് ഒരു ഭാഗം Afghanistan ഒപ്പവും ഒരു ഭാഗം ഇന്നത്തെ Pakistan ഒപ്പവും. ഖൈബർ പഖ്തൂൺഖ്വ മേഖല എന്ന് പറയുന്നത് ആ ഒരു ഭാഗമാണ്. അതായത് ശരിക്കും അന്നത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഒരു ഭാഗം പഷ്തൂൺ വിഭാഗക്കാരും ഒരു ഭാഗം Afghanistan ഇലുമായിട്ട് ഇവരുടെ ആ ഒരു ജനവാസ മേഖല രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ അന്നു മുതൽ കടുത്ത അമർഷം ഇക്കാര്യത്തിലുണ്ട്. അഫ്ഗാൻ ഭരണകൂടവും ആത്മാർത്ഥമായിട്ടും ഈ ഒരു ഡ്യൂറന്റ് ലൈനിനെ അംഗീകരിക്കുന്നില്ല. ലോകത്തെ ഏറ്റവും അപകടകരമായിട്ടുള്ള മേഖലകളിൽ ഒന്നിലൂടെയാണ് ഈ രേഖ കടന്നു പോകുന്നത്. ഈ രേഖയ്ക്ക് അന്താരാഷ്ട്ര അതിർത്തി എന്ന നിലയിലുള്ള സ്ഥാനം പോലും ഇന്നുവരെ കൈവന്നിട്ടില്ല. വിവിധ അന്താരാഷ്ട്ര ഭൂപടങ്ങളിൽ പാക് അഫ്ഗാൻ അതിർത്തിയായിട്ട് ഡ്യൂറന്റ് രേഖയെ കാണിക്കുന്നുണ്ടെങ്കിലും Afghanistan ഈ രേഖയെ അംഗീകരിച്ചിട്ടില്ല. രേഖയ്ക്ക് കിഴക്കുള്ള ചില പ്രദേശങ്ങളുടെ മേലും പണ്ട് ബ്രിട്ടീഷുകാർക്കോ ഇന്ന് Pakistan അധികൃതർക്കോ പൂർണ്ണമായി ആധിപത്യം സ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. പല പ്രദേശങ്ങളും രാഷ്ട്രീയ സ്വയംഭരണമുള്ള ഗോത്രമേഖലകളായിട്ട് ഇന്നും തുടരുകയാണ്. ഈ അടുത്തിടെ നമ്മൾ പല വാർത്തകളിലും കണ്ടു കാണും. അതായത് Afghanistan ഇലെ താലിബാന്റെ പല സഹ ഗ്രൂപ്പുകളും അല്ലെങ്കിൽ താലിബാന്റെ പല വിഭാഗങ്ങളും ഈ Pakistan ഇൽ കടന്നു കയറി അവരുടെ പല വില്ലേജുകളും പിടിച്ചെടുക്കുകയുണ്ടായി. എന്നിട്ട് അവിടെ ആധിപത്യം ഉറപ്പിച്ചിരിക്കുകയാണ് എന്നുള്ള വാർത്തകൾ. ശരിക്കും ഇത് സത്യമാണ്. കാരണം Pakistan ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല ഈ അഫ്ഗാനുമായിട്ടുള്ള അതിർത്തിയിൽ. ഇവിടെ വളരെ ഗൗരവമുള്ളൊരു വിഷയം, ഈ ഡ്യൂറന്റ് ലൈൻ എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാവുന്നത് ബ്രിട്ടീഷ് കാലത്താണെങ്കിലും India സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത്, India സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ വിഭജനത്തെക്കുറിച്ചും പറയണം. അപ്പൊ വിഭജനം നടന്ന സമയത്തോ വിഭജനത്തിന് ശേഷം Pakistan രൂപീകൃതമായ സമയത്തോ ഈ കെ പി കെ എന്ന് വിളിക്കുന്ന ഖൈബർ പഖ്തൂൺഖ്വ മേഖല ഒരിക്കലും ഒരു ഘട്ടത്തിലും അവര് Afghanistan ന് വിട്ടുകൊടുത്തിട്ടില്ല. ഈ മേഖലയിലുള്ള ഈ പഷ്തൂൺ വിഭാഗക്കാര് Afghanistan ന്റെ ഭാഗമാകണമെന്ന് വളരെ മുമ്പ് തന്നെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പഷ്തൂണുകൾ പഠാണികൾ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വിഭാഗമാണ്, വളരെ പ്രബല വിഭാഗമാണ്. Afghanistan ഇലെ ടോട്ടൽ പോപ്പുലേഷൻ നമ്മൾ എടുത്താൽ അതിൽ ഏകദേശം നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ ഈ പഷ്തൂണുകളാണ്. Pakistan പ്രോവിനൻസ് ആയിട്ടുള്ള കെ പി കെ എടുത്തു കഴിഞ്ഞാൽ, ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖല എടുത്തു കഴിഞ്ഞാൽ അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു നാല് കോടിയിലധികം ജനസംഖ്യ ഉണ്ട് എന്ന്. അതിലേകദേശം മൂന്ന് കോടിയിലധികം പേരും അല്ലെങ്കിൽ മൂന്ന് മൂന്നര കോടിക്കടുത്ത് ജനങ്ങളും ഈ പഠാണികൾ എന്ന് വിളിക്കപ്പെടുന്ന പഷ്തൂണുകളാണ്. സോ ഇവരിൽ ഒരു വിഭാഗം പേര് ഓൾറെഡി ഇന്ന് ആഗ്രഹിക്കുന്നുണ്ട് Afghanistan ന്റെ ഭാഗമാകണമെന്ന്. കാരണം അവിടെയാണ് ഇവരുടെ സംസ്കാരം ഉറങ്ങുന്നത്, ഇവരുടെ ആ ഒരു ഗോത്രത്തിന്റെ കണക്ഷൻ കംപ്ലീറ്റ് Afghanistan ഇലാണ്. സോ അഫ്ഗാന്റെ ഭാഗമാകണമെന്ന് ഇവർ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ഇതിനെ ഇന്നത്തെ താലിബാൻ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. താലിബാൻ അവരുടെ ലാൻഡ് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അവർക്ക് നഷ്ടമായിട്ടുള്ള, അവർക്ക് പാരമ്പര്യമായിട്ട് നഷ്ടമായ പ്രദേശങ്ങൾ തിരിച്ചു പിടിച്ച് രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടാൻ അവർ ശ്രമിക്കുകയാണ്. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിൽ നടക്കുന്ന പ്രശ്നങ്ങളിലും Afghanistan ഒരു പരിധിവരെ ഇടപെടുന്നുണ്ട്. അതിനൊക്കെ കാരണമുണ്ട്. ഈ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിൽ വരുന്ന ജനവിഭാഗങ്ങളും Afghanistan ഇലുമുണ്ട്. Afghanistan ന്റെ ടോട്ടൽ പോപ്പുലേഷൻ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ പോപ്പുലേഷന്റെ ഏതാണ്ട് രണ്ട് ശതമാനത്തോളം ബലൂച്ച് വിഭാഗക്കാരുണ്ട്. സോ ഇവര് ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര രാജ്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കുറെ പേര് അഫ്ഗാന്റെ ഭാഗമായാലും Pakistan ന്റെ ഭാഗമാകേണ്ടതില്ല എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇതിനിടയിലാണ് ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖല കൂടി തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് Afghanistan പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Afghanistan ഉം Pakistan ഉം തമ്മിലുള്ള ബന്ധം വളരെ വഷളാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇവിടുത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖല എന്ന് പറയുന്നത് Pakistan ന്റെ ഒരു പ്രവിശ്യയാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഈ പ്രവിശ്യ ഇന്ത്യയുടെ ജമ്മു ആൻഡ് കാശ്മീരിന്റെ ഭാഗമായിട്ടുള്ള ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനുമായിട്ടും Pakistan അസാദ് കാശ്മീർ എന്ന് വിളിക്കുന്ന ഇന്ത്യയുടെ കാശ്മീരിന്റെ ഭാഗങ്ങളുമായിട്ടും അതിർത്തി പങ്കിടുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ Pakistan എന്ന് പറയുന്ന രാജ്യത്തെ ഇന്ത്യയുടെ ജമ്മു ആൻഡ് കാശ്മീരിന്റെ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ ഉൾപ്പെടെയുള്ള റീജിയണുമായിട്ട് കണക്ട് ചെയ്യുന്നത് ഈ കെ പി കെ എന്ന് വിളിക്കുന്ന റീജിയണാണ്. അവിടെയാണ് Afghanistan ഇലെ താലിബാൻ ഇന്ത്യയോട് പറയുന്നത്, ഞങ്ങൾ ഇവിടെ നിന്ന് ആക്രമിക്കാം, നിങ്ങൾ അവിടെ നിന്ന് അങ്ങ് ആക്രമിച്ചോ. അതായത് അങ്ങനെ ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ ഈ കെ പി കെ എന്ന് പറയുന്ന റീജിയൺ Afghanistan പിടിച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ കൺട്രോൾ ചെയ്യാൻ Pakistan ന് വളരെ ബുദ്ധിമുട്ടായിരിക്കും, വളരെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അവിടെയാണ് ഇന്ത്യയുടെ സാധ്യതകളുള്ളത്. സോ India ഇപ്പൊ നാളെ പോയി യുദ്ധം ചെയ്യുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവിടെ Afghanistan ഉം Pakistan ഉം തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവുകയും കെ പി കെ Afghanistan പിടിച്ചെടുക്കാൻ ഒരു ശ്രമം നടക്കുകയും നടത്തുകയും ചെയ്താൽ ഇന്ത്യയുടെ സാധ്യതകൾ, ചാൻസ് വളരെയധികം അത് കൂട്ടുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ Pakistan അധിനിവേശപ്പെടുത്തി വച്ചിരിക്കുന്ന ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ ഉൾപ്പെടെയുള്ള പാക് അധീന കാശ്മീർ മുഴുവനായിട്ടും ഇന്ത്യയുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ ഇന്ത്യക്ക് ഇതൊരു വലിയ അവസരം തുറന്നു തരും. മറ്റൊരു കാര്യം, ബലൂച്ച് മേഖല വളരെ സംഘർഷഭരിതമാണ്. സ്വതന്ത്ര ബലൂച്ച് രാജ്യത്തിനായിട്ടുള്ള പോരാട്ടം അവിടെയും ശക്തമാണ്. സോ ബലൂച്ചിൽ ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ Afghanistan കെ പി കെ പിടിക്കാനുള്ള ചടുലമായ നീക്കങ്ങളുമായിട്ട് അവരും മുന്നോട്ട് പോവുകയാണ്. മാത്രമല്ല ഇന്ത്യയോട് സഹകരിക്കുന്നുമുണ്ട്. ഇന്ത്യയും അഫ്ഗാനും തമ്മിൽ, അല്ലെങ്കിൽ താലിബാൻ ഗവൺമെന്റും ഇന്ത്യയുമായിട്ട് സഹകരിക്കാൻ നിരന്തരമായിട്ട് താലിബാന്റെ വക്താക്കൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഗോൾഡൻ ചാൻസ് ആയിട്ട് മാറും. കാരണം ഹിസ്റ്റോറിക്കലി ഈ ഒരു ഡ്യൂറൻ ലൈൻ എന്ന് പറയുന്നത് Afghanistan അംഗീകരിക്കാത്തതും അനധികൃതമായിട്ട് ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലത്ത് ഈ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് ചേർത്തു എന്ന് Afghanistan വിശ്വസിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ കെ പി കെ തിരിച്ചു പിടിക്കാൻ താലിബാൻ പരിശ്രമിക്കും. ഇവിടെ ഈ ഈ ഒരു ബന്ധം, താലിബാനും Afghanistan ഉം തമ്മിലുള്ള ബന്ധം എത്രത്തോളം വഷളാണ് എന്ന് ചോദിച്ചാൽ വളരെ പ്രധാനമായിട്ടും ചില സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. Pakistan ഇലുള്ള Afghanistan ന്റെ ഡിപ്ലോമാറ്റുകൾ, പ്രത്യേകിച്ച് വളരെ പ്രധാനപ്പെട്ട ഡിപ്ലോമാറ്റ് എന്ന് തന്നെ പറയാവുന്ന അവരുടെ കോൺസുൽ ജനറൽ ഹാഫിസ് അടക്കമുള്ളവര് അവിടെ നടന്ന ഈ ഒരു നബിദിനവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു ഈവന്റിൽ Pakistan ന്റെ ദേശീയ ഗാനം കേട്ട സമയത്ത് ആ ഇരിപ്പിടത്തിൽ നിന്ന് അനങ്ങുക പോലും ചെയ്തിട്ടില്ല. ഇതിപ്പോ വലിയ വിമർശനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് സാധാരണ നിലയിൽ ഇത്തരം ദേശീയ ഗാനമൊക്കെ പാടുന്ന സമയത്ത് എഴുന്നേറ്റ് നിൽക്കാറുണ്ട് ഒരു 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 മര്യാദയുടെ പുറത്തൊക്കെ. ഇവിടെ അതുപോലും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇവർ ഇരിപ്പിടത്തിൽ നിന്ന് അനങ്ങാത്തത് Pakistan ന്റെ ദേശീയ ഗാനത്തെ അപമാനിച്ചതിന് തുല്യമാണെന്നാണ് Pakistan നാഷണലിസ്റ്റുകൾ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അഫ്ഗാൻ Pakistan ബന്ധം എത്രത്തോളം വഷളാണ് എന്ന് ഇത് സൂചിപ്പിക്കുന്നു. Afghanistan ഇലെ സൈനികരും Pakistan സൈനികരുമായിട്ട് അതിർത്തിയിൽ നിരന്തര സംഘർഷങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പലരും കൊല ചെയ്യപ്പെടുന്നുണ്ട്. ബന്ധം വളരെ മോശമാണ് എന്ന് ഇരു രാജ്യങ്ങളും തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത്തരം ധാരാളം വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. സോ ഇത് തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ ഒരു ഗോൾഡൻ ചാൻസ് ആവാനുള്ള സാധ്യതയുണ്ട്.